കണ്ണൂർ ജില്ലയുടെ കിഴക്കൻ മലയോര പ്രദേശമായ ചെമ്പേരിക്കടുത്തുള്ള വള്ളിയാട് ദേശത്ത് മുപ്പത്താറ് ഇല്ലം മാവിലൻ സമുദായത്തിൽപ്പെട്ട പുതുക്കിടി തറവാട്ടുകാരുടെ ഒരു പ്രധാന ക്ഷേത്രമാണ് ആലോറ ദൈവത്താറീശ്വര ഗരിയാ ഭഗവതി ആരൂഢ ദേവസ്ഥാനം. പുതുക്കിടി തറവാട്ടുകാരുടെ ധർമ്മദേവതകളാണ് ദൈവത്താർ ഈശ്വരനും ഗരിയാ ഭഗവതി അഥവാ കരിയാ ഭഗവതി. ഈ ക്ഷേത്രത്തിൻ്റെ പ്രസിഡന്റും ഗരിയാ ഭഗവതി കോലധാരിയുമായ ശ്രീ പി ടി ഗോപിയിൽ നിന്നും ഗരിയാ ഭഗവതിയുടെ ഐതിഹ്യം വിശദമായി കേൾക്കാം.
പുതുക്കുടി തറവാടിൻ്റെ ധർമ്മദൈവമാണ് ഗരിയാ ഭഗവതി. ഗരിയാ ഭഗവതി വള്ളിയാട് പുത്തുല്ലം പുതുക്കുടി ചേരിക്കൽ, ആ ചേരിക്കലിലാണ് ശേഷിപ്പെട്ടത്. ആളടിയൻ വലഭാഗത്ത് ശേഷിപ്പെട്ട ഭഗവതി ഗരിയാ ഭഗവതി എന്ന നാമം അറിയപ്പെടുകയും ചെയ്തു. ശ്രീ മഹാദേവൻ നല്ലച്ഛൻ്റെ പൊന്മകളാണ് ഗരിയാ ഭഗവതി. ശ്രീ മഹാ കൈലാസത്തിൽ നിന്നും തേർതാണ് വലിയോരക്കരയിൽ തേരിറങ്ങി അവിടുന്ന് കുളിച്ച് കുറി തൊട്ട് കരവിളുമ്പം ഞൊറിഞ്ഞെടുത്ത് വെള്ളിത്തിരുവായുധവും വെള്ളിക്കിണ്ണവും തൊഴുതെടുത്ത് ചെറിയോരക്കരയിൽ നിന്ന് പുറപ്പെട്ട് മാടായിക്കാവിൽ വരികയും മാടായിക്കാവിലമ്മയെ കഴുതൊഴുതിന് ശേഷം വടുകുന്നിലപ്പനെയും കഴുതൊഴുതു. നേരെ നീലയാർ കോട്ടത്ത് വന്ന് നീലയാർ ഭഗവതിയെ കൈതു കൈതൊഴുത് പെരിഞ്ചെല്ലൂരപ്പനെയും കൈതൊഴുത ഭഗവതി നേരെ പടിഞ്ഞാറോട്ടാണ് പോകുന്നത്. പടിഞ്ഞാറ് ചെറുകുന്ന് തറമേൽ വരികയും അവിടെ നിന്ന് തെക്കോട്ട് തിരിഞ്ഞ് കളരി വാതുക്കൽ കളരിയെന്നും ആറ് പേർ അമ്മമാരെ തട്ടിയുണർത്തി ആ വഴിയാണ് വരുന്നത്. പിന്നെ വളപട്ടണം കടവ് കടന്നു ബക്കളത്ത് വന്നു, കടമ്പേരി വന്നു. കടമ്പേരിയിൽ നിന്ന് ഭഗവതി നേരെ കോളുകുന്നിൻ്റെ വന്നു, കുറുമാത്തൂർ വന്നു, അങ്ങനെ വളക്കൈ വന്ന് ചേരങ്കുന്ന് ഇറങ്ങി ചെങ്ങളായി വയലാൽ വന്നു, പരിപ്പായി വന്നു. പരിപ്പായി മുച്ചിലോട്ട് ഭഗവതിയെയും കഴുതൊഴുതതിന് ശേഷം പുതിയങ്ങാടി നഗരം പുതിയങ്ങാടി വഴി വന്നു, ഓടത്തുപാലം കടന്ന് പഴയങ്ങാടി വന്നു, അമ്മകോട്ടം പൊട്ടിയങ്കല്ല് വഴി വന്നു, കൂട്ടുമുഖത്ത് വന്നു. മഞ്ഞക്കാഞ്ഞിരത്തെങ്കിൽ തണലിരുന്നപ്പോൾ പന മധുവം പനയുടെ മധു കുടിച്ച് കുടിച്ചു മതിച്ചു കാവുമ്പായി വയലാലി വന്നു. കാവുമ്പായി പുതിയ ഭഗവതിയെയും കൈതൊഴുതു. കാവ് കരിയാക്കോട്ട ശേഷിപ്പെട്ടു. കാവുമ്പായി മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വന്ന് തന്ത്രി കയ്യാൽ വെച്ചൂട്ട് നേദ്യം വാങ്ങി തെളിഞ്ഞ് ചേടിക്കൊണ്ടുവന്ന് കുളിച്ച് വരുമ്പോൾ നർക്കലമ്മയും പൊന്മകളെയും കണ്ട് കൈപിടിച്ച് നേരെ കമ്പ്ളാരി വരികയും കമ്പ്ളാരി വന്ന് നാല് ദിക്കും നാല് തിരുവാടും നോക്കിക്കണ്ടു എന്നാണ് പറയുന്നത്. അപ്പോൾ അപ്പോഴാണ് വള്ളിയാട് പുത്തുല്ലം പുതുക്കുടി ചേരിക്കൽ കാണുകയും അവിടെ പുലർച്ചക്കാണ് വന്നതുകൊണ്ട് തറവാട്ടിലെ അമ്മയാണ് ആദ്യം ഭഗവതിയെ കണ്ടത്. പക്ഷെ ആ കാണുമ്പോൾ കരവിളിമ്പം ചൊറിഞ്ഞെടുത്ത മൂന്ന് പേരാണ് ഉണ്ടായിരുന്നത്. അതിനുശേഷം രാത്രിയിൽ കാരണവർക്ക് ദർശനം കൊടുക്കുകയാണ് ചെയ്തത്. കോലും സ്വരൂപവും കാണിച്ചു കൊടുത്തു. അങ്ങനെ ഉടയും പന്തവും കോത്തിരിയും ഇരുപത്തൊന്ന് കോത്തിരിയും ചുറ്റിയിട്ട് ഇതാണ് എൻ്റെ വേഷമെന്നും എനിക്ക് വടക്ക് മേലേരി വേണമെന്നും കളിയാമ്പള്ളി വേണമെന്നും അങ്ങനെ അവലും അരിയും നാളികേരം നിവേദ്യം വേണമെന്നും അങ്ങനെ വെച്ച് കൊണ്ട് അമ്മ കൊടുക്കുകയും ചെയ്തു.
അമ്മയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വിളിച്ചാൽ വിളിപ്പുറത്തുള്ളതാണ് അമ്മ. സന്താന സൗഭാഗ്യത്തിനു വേണ്ടിയും അതുപോലെ തന്നെ ദുഷ്ടന്മാരെ നിഗ്രഹിക്കുന്നതിന് വേണ്ടിയുള്ള കൂടിയാണ് അമ്മ. എന്ന് പറഞ്ഞാൽ ശത്രു സംഹാരിണിയും കൂടിയാണ് അമ്മ. എന്നാൽ സരസ്വതി ദേവിയുടെയും അവതാരമുണ്ട്. അതുപോലെ പഠനത്തിന്, നല്ല ഉന്നത വിദ്യാഭ്യാസത്തിന് പഠനത്തിന് വേണ്ടി അമ്മയെ വിളിച്ചാൽ അത് സാധിക്കുകയും, അതുപോലെ തന്നെ മാറാ രോഗങ്ങൾക്ക് അടിമപ്പെട്ട് നിൽക്കുന്നവരെ വിളിച്ചു കഴിഞ്ഞാൽ അത് കൊടുക്കുകയും ചെയ്യുന്ന, പ്രാർത്ഥിച്ചാൽ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അമ്മയുടെ മഞ്ഞൾ പ്രസാദമാണ് അമ്മയുടെ പ്രസാദം. അതോടൊപ്പം തന്നെ മേലേരിയിലെ ഭസ്മമാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ആ ഭസ്മം തൊട്ട് കഴിഞ്ഞാൽ പലതരത്തിലുള്ള വ്യാധികളും അതുപോലെ വീടുകൾക്കുണ്ടാകുന്ന ദോഷങ്ങളും ഒക്കെ തീർക്കൊടുക്കാൻ ഈ ഭസ്മം ഉപകരിക്കുകയും ചെയ്യും. അങ്ങനെയാണ് ഗരിയാഭഗവതി ഈ തറവാട്ടിൽ വരികയും കരിയ ഗരിയാഭഗവതിയുടെ കോലം ധരിക്കുന്നത് പുതുക്കുടി തറവാട്ടുള്ള അവരാണ് ഈ കോലം ധരിക്കുക. പുതുക്കുടി തറവാട്ടുള്ളവരാണ് ഈ കോലം ധരിക്കുന്നത്. ഇതാണ് ഈ ദേവിയുടെ പ്രത്യേകത. എന്ത് ആവൽഘട്ടത്തിലും നെഞ്ചത്ത് തൊട്ട് അമ്മയെന്ന് വിളിക്കുമ്പോൾ അവിടെ വിളിച്ച വിളിപ്പുറത്ത് എത്തുന്നതാണ് അമ്മ. ഇതാണ് ഗരിയാ ഭഗവതിയുടെ ചരിത്രം. ഇതാണ് ഗരിയാ ഭഗവതിയുടെ മൂലസ്ഥാനവും ആരോ ആരൂഢസ്ഥാനവും വള്ളിയാട് ആണ് എന്നുള്ളതാണ്.
പ്രിയമുള്ളവരെ, ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി ലൈക്കും കമൻറ്റും നൽകുവാനും താൽപ്പര്യപ്പെടുന്നു.